രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി തുലാസിൽ. പിന്തുണ നൽകാനുള്ള ഒരു വിഭാഗം നേതാക്കളുടെ നീക്കങ്ങൾ പാളുന്നു. മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നിലപാടുമായി കോൺഗ്രസ് ദേശീയ നേതൃത്വം. തന്റെ നിരപരാധിത്വം രാഹുൽ തന്നെ തെളിയിക്കണമെന്ന് എ ഐ സി സിയുടെ നിർദ്ദേശം. രാഹുൽ മുന്നണിക്ക് ബാധ്യതയായി മാറിയെന്ന് തുറന്നടിച്ച് യു ഡി എഫ് നേതൃത്വം. കോൺഗ്രസിനുള്ളിൽ ചേരിതിരിവുകൾ സൃഷ്ടിച്ച് മുഖം രക്ഷിക്കാനുള്ള രാഹുലിന്റെ നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടി. എം എൽ എ സ്ഥാനം രാജിവെക്കാതെ ഏതു വിധേനയും പിടിച്ചു നിൽക്കാനുള്ള രാഹുലിന്റെ ഓരോ ശ്രമങ്ങൾക്കും കനത്ത തിരിച്ചടികളാണ് ഓരോ തവണയും ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ യു ഡി എഫും രാഹുലിനെ കൈയൊഴിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. youth congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സ്വമേധയാ രാജിവെച്ചതാണെന്ന രാഹുലിന്റെ അവകാശവാദങ്ങൾ കളവാണെന്ന് vd satheeshan തന്നെ തുറന്നടിച്ചതാണ്. രാജിപ്രഖ്യാപനം പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ അറിയിച്ചത്. അത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത മാതൃകാപരമായ പ്രവർത്തനമാണെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തിരുന്നു. youth congress അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കൂടുതൽ കടുത്ത നിലപാടുകളും കോൺഗ്രസ് കൈക്കൊണ്ടിരുന്നു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുലിനെ നിയമസഭാ കക്ഷിയിൽ നിന്നും മാറ്റി നിർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. താൻ നിരപരാധിയാണെന്ന് സ്ഥാപിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന ശ്രമങ്ങൾക്ക് ഈ തീരുമാനങ്ങൾ തിരിച്ചടിയായിരിക്കുകയാണ്. കേരളത്തിൽ തനിക്ക് പുറമെ ഒട്ടേറെ എം എൽ എമാർക്കെതിരെയും ലൈംഗിക ചുവയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നും അവരെല്ലാം നിയമസഭാ സാമാജികരായി ഇപ്പോഴും തുടരുകയാണെന്നുമാണ് രാഹുലും അനുയായികളും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നീക്കത്തെ എ ഐ സി സി നേതൃത്വം പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഉയർന്നിരിക്കുന്ന ലൈംഗികാരോപണത്തെക്കുറിച്ചുള്ള തന്റെ നിരപരാധിത്വം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തെളിയിക്കണമെന്ന് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കൈക്കൊണ്ട നിലപാട് മാങ്കൂട്ടത്തിലിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതേസമയം രാഹുലിനെതിരായ പഴയ പരാതികൾ ഉയർത്തിക്കൊണ്ടുവരാനും കോൺഗ്രസിനുള്ളിൽ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് എം പിയുടെ മകളെയും വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിച്ചതിനെതിരെ എ ഐ സി സിക്ക് ലഭിച്ച പരാതിയെക്കുറിച്ചും അന്വേഷണം വേണമെന്ന ചർച്ചകൾ വീണ്ടും ചൂടുപിടിച്ചത് ഈ സാഹചര്യത്തിലാണ്. വി ടി ബൽറാമിനെ പോലെയുള്ള യുവജന നേതാക്കളാണ് ഇത്തരം നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷികൾക്കും ഇത്തരമൊരു സാഹചര്യം സംജാതമായതിൽ കടുത്ത അമർഷമാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, യു ഡി എഫ് സംവിധാനം ഒന്നടങ്കം പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യരാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഇത് യു ഡി എഫിന്റെ വിജയ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി മാറുകയാണെന്നുമുള്ള വിലയിരുത്തലാണ് യു ഡി എഫ് നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നീക്കങ്ങൾ വേണമെന്ന് തന്നെയാണ് യു ഡി എഫിലെ ഘടകകക്ഷികളുടെ പൊതുവികാരം.
അതേസമയം മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയും അവർ മുൻകൂട്ടി കാണുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് രണ്ടാം സ്ഥാനത്തെത്തിയത് ബി ജെ പിയാണ്, തൊട്ടുപിറകെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ പാലക്കാട്ട് കോൺഗ്രസിന് ജയസാധ്യത വിരളമാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ബി ജെ പിയും ഇടതുപക്ഷവുമാകട്ടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുകയും ചെയ്യും. സിറ്റിംഗ് സീറ്റ് നഷ്ടമാകുന്ന സാഹചര്യം യു ഡി എഫിനെ ആലോചിക്കാൻ പോലും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരൊറ്റ ഘടകം കൊണ്ട് മാത്രമാണ് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ യു ഡി എഫ് നേതൃത്വം രാഹുലിനെ നിർബന്ധിക്കാത്തത്. എന്നാൽ രാഹുലിനെ നിയമസഭാ കക്ഷിയിൽ നിന്നും മാറ്റി നിർത്താനും നിയമസഭാ സമ്മേളനകാലത്തിൽ അവധിയെടുപ്പിക്കാനും യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരാളെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുമ്പോൾ കാലാവധി കാലം പറയാറുണ്ട്. പൊതുവെ ആറുമാസമാണ് കാലാവധി. എന്നാൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ അത് വ്യക്തമാക്കിയിട്ടില്ല. അതായത് ആറുമാസം കഴിഞ്ഞാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അഗ്നിശുദ്ധി നടത്തിയെന്ന പരിവേഷത്തോടെ മടങ്ങി വരാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയില്ലെന്ന് വ്യക്തം. അടുത്ത എട്ടു മാസത്തിനുള്ളിൽ രണ്ട് നിയമസഭാ സമ്മേളനങ്ങളാണ് ചേരാനുള്ളത്. രണ്ടിലും പങ്കെടുപ്പിക്കാതെ അവധിയെടുപ്പിക്കാനാണ് ഇപ്പോൾ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. അവധിയെടുത്ത് മാറി നിൽക്കാതെ രാഹുൽ നിയമസഭയിൽ വന്നാൽ ഗുരുതരമായ ഒട്ടേറെ ആരോപണങ്ങൾ ഭരണപക്ഷം ഉയർത്തുമെന്നത് ഉറപ്പാണ്. അതിനെ പ്രതിരോധിക്കാൻ യു ഡി എഫിന് വളരെയധികം ബുദ്ധിമുട്ടേണ്ടതായും വരും. അതായത് എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിലും നിയമസഭയിലെത്താൻ മാങ്കൂട്ടത്തിലിനെ യു ഡി എഫ് നേതൃത്വം അനുവദിക്കില്ലെന്നത് ഉറപ്പ്. ഏറെ പ്രതീക്ഷ നൽകിയ യുവനേതാവായിരുന്ന രാഹുൽ ഇപ്പോൾ അത്യധികം പ്രതിസന്ധികളെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തന്റെ സൈബർ പോരാളികളെ രംഗത്തിറക്കി തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അതെല്ലാം ശക്തമായി തിരിച്ചടിക്കുകയാണ്. രാഹുലിനെ വിമർശിച്ച Uma Thomas M L A അടക്കമുള്ള മഹിളാ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഒരു വിഭാഗം കോൺഗ്രസ് സൈബർ പോരാളികൾ രംഗത്ത് വരികയും അത് വിവാദമായി മാറുകയും ചെയ്തു. അതും മാങ്കൂട്ടത്തിലിന് തിരിച്ചടിയായി. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തുപോയാൽ ചേക്കേറാൻ ഒരിടം പോലും രാഹുലിന് കിട്ടില്ല. ബി ജെ പിയിലോ ഇടതുപക്ഷത്തോ ഒരു ഇരിപ്പിടം കിട്ടുമെന്ന പ്രതീക്ഷയും വേണ്ട. ഇപ്പോൾ യു ഡി എഫ് കൂടി പൂർണ്ണമായി തള്ളിക്കളഞ്ഞതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാത്തിരിക്കുന്നത് രാഷ്ട്രീയ വനവാസം മാത്രമാണെന്നത് പറയാതെ വയ്യ.